മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ആ ദിനമെത്തി. അങ്ങനെ നമ്മുടെ ശ്രീതു മനസ്സ് തുറന്ന് നമ്മുടെ അർജുനോട് സംസാരിച്ചിരിക്കുകയാണ്. ഇന്നലെ രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടതാണ് അർജുൻ ശ്രീതുവിനോട് അത്ര അധികം സംസാരിക്കുന്നില്ല. ഇന്നലെ കൊഴിഞ്ഞു മാറിയിട്ട് പോയി കിടന്നുറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ റസ്മിനോട് നമ്മുടെ ശ്രീതു പറഞ്ഞു വിടുന്നുണ്ട്, അർജുനോട് പറഞ്ഞേക്ക്, അർജുൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തരാം, സമയമെടുത്തിട്ട് ഞാൻ തരാമെന്നാണ്. ഇന്ന് രാവിലെ തൊട്ട് ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും ഇന്ന് നമ്മുടെ ശ്രീതു അർജുൻ്റെ റൂമിൽ തന്നെയായിരുന്നു. അവരൊരുമിച്ച് അപ്പുറത്തും ഇപ്പുറത്തുമാണ് കിടന്നത്. ഒരുമിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നു. ശ്രീതു അർജുൻ്റെ കൂടെ തന്നെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. ഇപ്പം അത് കിച്ചണിലാണ് ഉള്ളത്. നമ്മുടെ റസ്മിനാണ് കൂട്ട് കൂടി എല്ലാം കൊണ്ടുപോയി സെറ്റാക്കുന്നത്. നമ്മുടെ അർജുനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, വർത്താനം പറയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കിച്ചണിൽ വന്ന് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളി, ഇനി വാ വാ എന്നൊക്കെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അർജുൻ്റെ കയ്യിൽ കയ്യിലൊക്കെയുണ്ട്. എന്നിട്ട് അർജുൻ വിളിക്കുന്നുണ്ട് വാ വാ എന്ന്. ശ്രീതു അങ്ങോട്ട് ഓടിക്കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കോംബോ എന്ന് പറയുന്നത് പ്രേക്ഷകരെ ഒരു രസിപ്പിക്കുന്ന കോംബോയാണ്. നമ്മുടെ ജാസ്മിൻ ഗബ്രീനെ പോലെ അത്ര ഓവറായിട്ടുള്ളൊരു കോംബോയല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ശ്രീതു നമ്മുടെ അർജുനോടുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീ ഇന്നാണ് അർജുൻ ഇത്രയും ചിരിച്ച് നമ്മൾ ശ്രീതുവിൻ്റെ മുമ്പിൽ ഇത്രയും കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. എന്താണെങ്കിലും അതിനുള്ള ഉത്തരം yes തന്നെ ആവാനാണ് സാധ്യത.